ഷാർജയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ മരണത്തിൽ ആരോപണ വിധേയനായ ഭർത്താവ് സതീഷ് ശങ്കർ വിശദീകരണവുമായി രംഗത്ത്. അതുല്യയുടെ മരണത്തിൽ താൻ കുറ്റക്കാരനല്ലെന്ന് പറഞ്ഞ സതീഷ് അതിൽ ദുരൂഹതയുണ്ടെന്നും ആരോപിച്ചു. അതുല്യ മരിച്ച മുറിയിൽ ബെഡ് മാറിക്കിടക്കുന്നതും മുറിയിൽ കത്തിയും മാസ്കും കണ്ടെത്തിയതും സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണെന്ന് സതീഷ് പറഞ്ഞു. അവളുടെ കയ്യിൽ ഒരു ബട്ടൺസും ഉണ്ടായിരുന്നു. അത് എന്റേതല്ല. ഇക്കാര്യങ്ങളെല്ലാം തെളിയണം. ക്യാമറ പരിശോധിക്കണം. എന്റെ പ്രശ്നങ്ങളെ തുടർന്നാണ് അവൾ ആത്മഹത്യ ചെയ്തതെങ്കിൽ ഇത് ദുബായിയാണ്, അവൾക്കിട്ടിട്ട് പോകാമായിരുന്നുവെന്നും സതീഷ് പറഞ്ഞു. അതുല്യ മരിച്ചതിനു ശേഷം താനും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായും സതീഷ് പ്രതികരിച്ചു. കൊല്ലം തേവലക്കര തെക്കുംഭാഗം കോയിവിള സ്വദേശിനി തട്ടാന്റെ വടക്കയിൽ അതുല്യ ഭവനത്തിൽ അതുല്യ ശേഖറാണ് ഷാർജയിലെ താമസ സ്ഥലത്ത് വെച്ച് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് പിന്നിൽ സതീഷിന്റെ പീഡനമാണെന്ന് അതുല്യയുടെ കുടുംബവും സുഹൃത്തുക്കളും ആരോപിച്ചിരുന്നു. ഇതിന് ശരിവെക്കുന്ന വാട്സപ്പ് ചാറ്റുകളും വീഡിയോകളും പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സതീഷ് വിശദീകരണവുമായി രംഗത്ത് വന്നത്. താൻ മദ്യപിക്കാറുണ്ടെന്നും അതുല്യയെ മർദ്ദിക്കാറുണ്ടെന്നും വിശദീകരണത്തിനിടെ സതീഷ് പറഞ്ഞു. 2-3 കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിലൊന്ന് കഴിഞ്ഞ നവംബറിൽ അതുല്യ ഗർഭിണിയായി. അവൾ നാട്ടിലേക്ക് പോയി തന്റെ അനുവാദമില്ലാതെ ഗർഭം അലസിപ്പിച്ചു. അതിനുശേഷം തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവന്നു. എന്തിനാണ് ഇത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത്, നിങ്ങൾക്ക് 40 വയസ്സായി, നിങ്ങളൊരു ഷുഗർ രോഗിയാണ്, മറ്റൊരു കുഞ്ഞിനെ കൂടി നോക്കാൻ എനിക്കാകില്ല, കുഞ്ഞായി കഴിഞ്ഞാൽ മറ്റൊന്നിനും സാധിക്കില്ല എന്ന്. ഇക്കാര്യം ഞാൻ അവളോട് നിരന്തരം ചോദിക്കാറുണ്ടായിരുന്നു. കൃത്യമായ മറുപടി ഇവൾ ഇതുവരെയും നൽകിയിട്ടില്ല, സതീഷ് പറഞ്ഞു.